നമസ്കാരം. 2026 സമ്പൂർണ്ണ വർഷഫലത്തിലേക്ക് കന്നി രാശിക്കാർക്ക് സ്വാഗതം. ഉത്രം അവസാന മുക്കാൽ, അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ചേരുന്നതാണ് കന്നിരാശി എന്ന് പറയുന്നത്. കന്നിരാശിയെക്കുറിച്ച് പറയുമ്പോൾ സമ്മിശ്രമായ ഒരു വർഷമായി 2025 മാറും എന്നുള്ളതാണ്. സമ്മിശ്രമെന്ന് നമുക്ക് പൂർണ്ണമായി പറയുവാനും സാധിക്കുകയില്ല. ഇതിന് പ്രധാന കാരണം രണ്ട് വലിയ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയാണ്, അല്ലെങ്കിൽ ഗ്രഹനിലയിലെ സഞ്ചാരമാണ്. ഒന്ന്, ശനി നിങ്ങളുടെ ഏഴാം ഭാവമായ മീനരാശിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഏഴാം ഭാവമായ മീനരാശിയിൽ ശനി നിൽക്കുന്നത് കൊണ്ട് തന്നെ കണ്ടകശനിയുടെ കാലഘട്ടമായി നമുക്ക് കന്നിരാശിക്കാരെ വിലയിരുത്തുവാൻ സാധിക്കും. ഇത് പ്രധാനമായും ഒരു വെല്ലുവിളിയായി മാറുന്നത് വിവാഹ ജീവിതത്തിലാണ്, അല്ലെങ്കിൽ പങ്കാളിയുമായുള്ള ബന്ധത്തിലും ബിസിനസ്, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പിൽ ഒക്കെയാണ്. എന്നാൽ ആശ്വസിക്കാൻ വലിയൊരു വകയുണ്ട് എന്നുള്ളതാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ ഏറ്റവും ഉച്ചനായി വരുന്നു എന്നുള്ളതാണ്. ഇത് കണ്ടകശനിയുടെ ദോഷങ്ങളെ വലിയ ഒരു അളവിൽ നിർവീര്യമാക്കി തീർക്കും എന്നുള്ളതാണ്. നമുക്ക് ഓരോ മേഖലയെക്കുറിച്ചും വിശദമായി ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ആദ്യം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കുടുംബജീവിതമാണ്, പ്രത്യേകിച്ച് ബന്ധങ്ങളാണ്. ഏഴാം ഭാവത്തിലെ ശനി ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രണയ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതായി പറയുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാം എന്നുള്ളതും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈഗോ മാറ്റിവെച്ച് പെരുമാറിയില്ല എങ്കിൽ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാം എന്നുള്ളതാണ്. ഇക്കാര്യം അതുകൊണ്ട് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വിവാഹ ആലോചനകളിൽ തടസ്സങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ശരിയാകും എന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും ചില അവസരത്തിൽ നീണ്ടുപോയേക്കാം. അതുപോലെ ബിസിനസ്സിൽ പാർട്ട്ണറുമായിട്ട് അഭിപ്രായ ഭിന്നതയുണ്ടാകാതിരിക്കാൻ കന്നിരാശിക്കാർ, അതിൽപ്പെട്ട നക്ഷത്രക്കാർ പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി സാമ്പത്തിക രംഗത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇവിടെയാണ് കന്നിക്കൂറുകാർക്ക് ഏറ്റവും വലിയ സന്തോഷത്തിന് വകയുള്ളത്. വർഷത്തിൻ്റെ ആദ്യ പകുതി സാധാരണ നിലയിലായിരിക്കുമെങ്കിലും രണ്ടാം പകുതി, അതായത് ജൂലൈ മാസത്തിനു ശേഷം വ്യാഴം നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്ക് വരുന്നത്, അതും ഉച്ചനായി വരുന്നത് വലിയ അളവിൽ ധനലാഭം നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ശമ്പള വർധനവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളിൽ നിന്നും മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. വായ്പകൾ തിരിച്ചടച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാകും എന്നുള്ളതാണ്. സമാധാനം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി തൊഴിൽപരമായി നോക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധിച്ച് നോക്കുകയാണ് എങ്കിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു തൊഴിൽപരമായ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കരിയറിനോട് ചേർന്ന് നിങ്ങളോട് മത്സരിക്കുന്ന ആളുകളെ നിലം പരിശാക്കുകയും നിങ്ങൾക്ക് അവിടെ മേൽക്കൈ നേടിയെടുക്കുവാൻ സാധിക്കുകയും ഇതിലൂടെ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കണ്ടകശനി കാരണം ജോലിഭാരം ഒരല്പം കൂടുമെങ്കിലും ജോലിയോടൊക്കെ ചെറിയ ഒരു മടുപ്പും ഒരു മടിയും അലസതയൊക്കെ തോന്നുമെങ്കിലും രാഹു നൽകുന്ന ധൈര്യം, രണ്ടാം പകുതിയിലെ വ്യാഴത്തിന്റെ ബലം, ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് മികച്ച രീതിയിൽ മുന്നേറുവാൻ സാധിക്കും എന്നുള്ളതാണ്. പുതിയ തൊഴിൽ സംരംഭം ഇതൊക്കെ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതി തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. പ്രത്യേകിച്ച് ജൂലൈ മാസത്തിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായൊരു കുതിച്ചു ചാട്ടം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ആരോഗ്യരംഗത്തെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ ആരോഗ്യരംഗവും 2026 സമ്മിശ്രമായ ഫലങ്ങളാണ് പറയുന്നത്. ശനി ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ശാരീരികമായ ഒരു ക്ഷീണം, അലസത, സന്ധി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ഒരു പ്രതിരോധ നടപടി എന്ന നിലയിൽ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആറാം ഭാവത്തിലെ രാഹു രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ചെറിയ അസുഖങ്ങൾ വന്നാലും അത് പെട്ടെന്ന് ഭേദമാകും എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ തന്നെ എങ്ങാനും നമുക്കത് വന്ന് ഭവിച്ചാൽ പോലും അത് പെട്ടെന്ന് ഭേദപ്പെടും എന്നുള്ളതാണ്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും അതുകൊണ്ട് തന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ചികിത്സ എന്നാൽ നമ്മൾ ഉറപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ നടുവേദന പോലെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നു. അപ്പോൾ ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ചില ഫലങ്ങൾ കൂടി മനസ്സിലാക്കാം. കന്നിരാശിയിൽപ്പെട്ട ഒന്നാമത്തെ നക്ഷത്രം ഉത്രം, അവസാന മുക്കാൽ നക്ഷത്രമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും എന്നുള്ളതാണ്. ഇവർ പിതാവിൻ്റെ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായിട്ട് മികച്ച ഒരു വർഷമാണ്. ഇനി അത്തം നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രമായതുകൊണ്ട് മനസ്സ് പെട്ടെന്ന് ചാഞ്ചല്യപ്പെടും എന്നുള്ളതാണ്, ചഞ്ചലമാകും. അനാവശ്യമായ ഉത്കണ്ഠകൾ നിങ്ങൾ ഒഴിവാക്കണം. കലാരംഗത്തുള്ളവർക്ക് അവസരങ്ങൾ കൂടുതലായി ഈ വർഷം വന്നു ചേരുന്നതാണ്. ചിത്തിരയുടെ ആദ്യ അരഭാഗം ചൊവ്വയുടെ നക്ഷത്രമായതുകൊണ്ട് തന്നെ ദേഷ്യം നിങ്ങളൊന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ദേഷ്യം കാരണം കുടുംബത്തിലും ഓഫീസിലും ഒക്കെ തന്നെ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ദേഷ്യം ഒന്ന് അമർച്ച ചെയ്യുക. എന്നാൽ ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയൊക്കെ വാങ്ങാൻ അനുയോജ്യമായ വർഷമാണ് 2026. നിങ്ങൾ ആ വിധത്തിൽ വസ്തുവകകൾ വാങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതിൽ കന്നിരാശിക്കാർക്ക് ചില ദോഷങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? ഇത് നിങ്ങളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് വർഷാരംഭത്തിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷവും നിങ്ങളെ അടുക്കില്ല എന്ന് മാത്രമല്ല, ജീവിതം ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും പടവുകൾ കയറി പോകും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഗണപതി ഭജനമാണ്. കേതു 12-ൽ നിൽക്കുന്നത് കൊണ്ടും കണ്ടകശനി ഉള്ളത് കൊണ്ടും തടസ്സങ്ങൾ മാറാൻ ദിവസവും ഗണപതിയെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ഒരു ദിവസം ഗണപതി ഹോമം നടത്തുന്നത്, അല്ലെങ്കിൽ ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുകയോ ഗണപതിക്ക് എന്തെങ്കിലും ഒരു അർച്ചനയോ വഴിപാടോ ചെയ്യുന്നത് അത്യൈശ്വര്യപ്രദമാണ്. ഇനി രണ്ടാമതായിട്ട് ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് കണ്ടകശനിയുടെ ഒരു അപഹാരം ഉള്ളത് കൊണ്ട് തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയോ കാക്കയ്ക്ക് ചോറ് നൽകുകയോ എള്ളെണ്ണ ദീപം തെളിക്കുകയോ ഇവയെല്ലാം ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഇനി വിഷ്ണു പ്രീതിയാണ് മൂന്നാമതായി വരുത്തേണ്ടത്. കന്നിരാശിയുടെ നാഥൻ ബുധനായതുകൊണ്ടും ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ബുദ്ധിശക്തിയും തൊഴിൽ വിജയവും നൽകും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ കുടുംബജീവിതത്തിൽ ക്ഷമയും സാമ്പത്തിക കാര്യത്തിൽ ബുദ്ധിയും കാണിച്ചാൽ 2026 കന്നിക്കൂറുകാർക്ക് മികച്ച ഒരു വർഷമായി മാറും എന്നുള്ളതാണ് നമുക്ക് ഈ രാശിഫലം കൊണ്ട് മനസ്സിലാകുന്നത്. അപ്പോൾ വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.